Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു day in my life video ഇട്ടപ്പോൾ അതിൽ വാൾപേപ്പറിൻ്റെ ഒരു റോള് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പർച്ചേസ് ചെയ്തത് ചൈന മാളിൽ നിന്നാണ്. അപ്പോൾ അത് പർച്ചേസ് ചെയ്യാനായിട്ട് പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അപ്പം ഫസ്റ്റ് ചെന്നപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു കാറ്റലോഗാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഡിസൈൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരപ്പം തന്നെ അത് ആ റോള് തരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ ഡിസൈൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ കൺഫ്യൂഷനാണ് ഏതെടുക്കുന്നുള്ളത്. അങ്ങനെ കുറേ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസത്തെ ആ വാൾപേപ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞങ്ങൾ വാൾപേപ്പറിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്, അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഷോപ്പിൽ വന്നപ്പോൾ നല്ല അടിപൊളിയുള്ള ഡിസൈൻസ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വാളിൽ അടിക്കാൻ പറ്റിയ നല്ല ടൈപ്പ് സാധനങ്ങൾ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, ടി വി നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. ഷോപ്പിൻ്റെ പേര്, ഇസ്കാ ഷോപ്പ് കാ നാം ക്യാ ഹൈ ആപ്കാ?
Colony
ഇതാണ് മറ്റേ ഞങ്ങളെ ഷോപ്പിൻ്റെ ആള്.
B B zero five zero colony.
इसका एक चैनल है, इसमें डालेगा हम लोग।
अच्छा ठीक है, <laughs> thank you sir, thank you.
B B zero five zero एक शॉप है, ये चाइना मॉल में अजमान। तो मलबारी बात करेगा। ഓക്കെ, ചൈനയിലാണുള്ളത്, ചൈന മാൾ അജ്മാനിൽ. ഇപ്പോൾ ഇതിൻ്റെ ഷോപ്പിൻ്റെ ഇവിടെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പാനൽസ് കണ്ടോ, ഇതിൻ്റെ പാനൽസ് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഉണ്ട് ഒരുപാട് കളറുള്ള പാനൽസ് ഉണ്ട്. ഇതിൽ ടി വി യൂണിറ്റ് ഇവർ ഫിക്സ് ചെയ്ത ഒരു മോഡലിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ലൈറ്റിംഗ് भाई साहब, ये ऐसा फिटिंग से मिलता है इधर?
नहीं, ऐसे ये पूरा एक या फुल पीस आता है, उसको काट के, हाँ पाइप आता है, उसके जो साइज चाहिए वो साइज काट के आप एल ई डी सेपरेट लाइन करके लगा सकते हैं।
पाइप आता है, उसका काट के आप लोग लाइट अंदर, अच्छा एल ई डी अंदर लगाएगा।
हाँ, वो जो लाइट है उसका लाइन करके केबल डाल के फिर हर का साथ का एक लाइट लगा देगा।
ആ ഓക്കെ. ഇതൊരു വലിയ ട്യൂബാണ് ഈ സാധനം വരുന്നത്. അത് കട്ട് ചെയ്തിട്ട് നമ്മളെ ഇഷ്ടത്തിന് അവർ ലൈറ്റ് ഇട്ടിട്ട് തരും. നമ്മൾ കൊണ്ടുപോയി ഫിക്സ് ചെയ്താൽ മതി. ഇനി ഇവിടെ ഇതാ പാനൽ വെച്ചിട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ കാർപ്പറ്റും ഒരുപാട് സാധനങ്ങൾ.
ये बहुत अच्छा डिजाइन है, मेरे पास भी है एक डिजाइन, आपको दिखाता हूँ फोन में देख।
കളറുണ്ടോ? ഹെൽമെറ്റിൻ്റെ കളർ വേറെ ഉണ്ടോ? ഈ കളർ തന്നെ
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
നീലേ?
ഹെൽമെറ്റ്
സെയിം കളർ ഹെൽമെറ്റ് ഉണ്ടോ ചോദിച്ചു നോക്കിയാ. വെള്ള
ഇതിന്റെ ബ്ലൂ ഉണ്ട്. ये ब्लू है, Blue blue
Which color?
red അല്ലേ മാച്ച് അതിന്?
ബ്ലൂ. ഇത് എല്ലാത്തിനും ഇതുപോലെയാണ്. എയ്റ്റി കെ ജി ഉണ്ട്.
कितने कितने में?
ഓക്കെയാ.
അങ്ങനെ നമ്മൾ റോളും ആ സ്കൂട്ടറും വാങ്ങിച്ചതിന് ശേഷം ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ ഷോപ്പുകൾ സൈഡിലുണ്ടായിരുന്നു. ഡ്രസ്സുകളുടെയാണ് അധികം ഉള്ളത്. കാരണം അബായാസും പിന്നെ അതുപോലെ തന്നെ നൈറ്റ് ഡ്രസ്സും ബാഗ്, അങ്ങനെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വേണ്ടത് വെച്ചെങ്കിൽ അവിടെ എല്ലാം ഉണ്ട്. അത്രയും ഷോപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്ന് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ചൈന മാൾ വീഡിയോ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
Uncle brake, എനിക്ക് ബ്രേക്ക് ഇല്ല. അങ്കിൾ വെള്ളം എനിക്കില്ല.
ഇത് വേണ്ട, ഇത് ഇത് വേണം. ഇത് നിൽക്കണം കേട്ടോ.
വാങ്ങിച്ചു ഗൈസ്. നമ്മൾ നമ്മൾ ചൈന മാളിൽ നിന്ന് വണ്ടി വാങ്ങിച്ചു ഗൈസ്.
പിന്നെ ഇതേപോലത്തെ ഹോം ഡെക്കർ ഐറ്റംസുകൾ, ഷൂവ്, പിന്നെ നമ്മളുടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയുള്ള ടോയ്സുകൾ, അങ്ങനെ നമ്മൾ എന്താണോ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അതെല്ലാം ഒരുവിധം കിട്ടുന്ന സ്ഥലം തന്നെയാണ് ചൈന മാള്. നൈറ്റ് ഡ്രസ്സുകളും അബായാസും എല്ലാം ഉണ്ട് അവിടെ. അപ്പം നിങ്ങൾ ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അത് നമ്മൾ എല്ലാ സാധനങ്ങളും വാങ്ങിയതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മളുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരെ thanks for watching.
നേരെ ഓടിക്കും, നേരെ.
അവിടെ വഴിയില്ലേ?
സ്ക്രീനിലുള്ള അന്നേരം മനസ്സിലാവും. പേടി പേടി.
ഞാൻ ഓ, ഞാൻ ഡ്രിഫ്റ്റ്, ഞാൻ ഡ്രിഫ്റ്റ് എങ്ങനെയാണ്?
ഡ്രിഫ്റ്റ് റോട്ടിലേക്ക് കൂട്ടാ.
ഇല്ല, റോഡി.